സിനിമാ മേഖലയിലെ സ്ത്രീ സുരക്ഷയ്ക്കായി സംവിധാനം വേണമെന്ന് പരാതിക്കാര് കമ്മിറ്റിക്ക് മുമ്പാകെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിർമ്മാതാക്കളും നിർബന്ധിക്കുന്നു. അതിക്രമം കാട്ടിയവരില് ഉന്നതരുണ്ട് എന്നിങ്ങനെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. ലൈംഗികമായി വഴങ്ങുന്നവർക്ക് മാത്രം നല്ല ഭക്ഷണം ലഭിക്കും. നഗ്നത പ്രദർശിപ്പിക്കാന് നടിമാർക്ക് മുകളില് സമ്മർദ്ദമുണ്ട്. വഴിവിട്ട കാര്യങ്ങൾക്ക് സംവിധായകരും. സിനിമയില് കാസ്റ്റ് ചെയ്തിട്ടും വഴങ്ങിയില്ലെങ്കില് റിപ്പീറ്റ് ഷോട്ടുകൾ എടുപ്പിച്ച് ബുദ്ധിമുട്ടിപ്പിക്കും. ഇത്തരത്തിൽ പതിനേഴ് ഷോട്ടുകൾ വരെ എടുത്ത് ബുദ്ധിമുട്ടിച്ചു എന്നിങ്ങനെയുള്ള വെളിപ്പെടുത്തലുകൾ എല്ലാം കേട്ട് ഞെട്ടിയെന്നും റിപ്പോർട്ടില് hema committee രേഖപ്പെടുത്തിയിട്ടുണ്ട്. വനിതാ പ്രൊഡ്യൂസർമാരെ സംവിധായകരും നടന്മാരും അപമാനിക്കുന്ന സംഭവങ്ങളുണ്ട്. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘമാണ്. പരാതിപ്പെട്ടാല് കുടുംബാംഗങ്ങൾക്കെതിരെയും ഭീഷണിയുയരും. ലൈംഗിക ആവശ്യങ്ങൾക്ക് വഴങ്ങാത്തവരെ പ്രശ്നക്കാരെന്ന് മുദ്രകുത്തി സിനിമയിൽ നിന്ന് ഒഴിവാക്കുന്നു. പരാതിപ്പെടുന്നവര് സിനിമയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുകയാണ്. നടി ആക്രമിക്കപ്പെട്ടത് ഒറ്റപ്പെട്ട സംഭവമല്ല. പലതും പുറത്തുവരുന്നില്ല എന്നേയുള്ളൂ. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. മലയാള സിനിമയിലെ ലൈംഗിക ചൂഷണം വ്യാപകമാണ്. നടിമാര് മൊഴി നൽകിയത് ഭീതിയോടെ. സിനിമയിലെ അവസരം ലഭിക്കണമെങ്കിൽ വഴങ്ങിക്കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. അതിജീവിതകൾ പോലീസിനെ സമീപിക്കാതിരിക്കുന്നത് ജീവഭയം കാരണം. ലൈംഗികമായ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണമെന്ന് പ്രമുഖര് ഉൾപ്പെടെ ആവശ്യപ്പെട്ടതായി കമ്മിറ്റിക്ക് മുന്നിൽ നിരവധി വനിതകൾ മൊഴി നൽകിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ അമ്പത്തിയഞ്ച്, അമ്പത്തിയാറ് പേജുകളിൽ മലയാള സിനിമയിൽ നടക്കുന്ന ഗുരുതര ലൈംഗിക കുറ്റകൃത്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മലയാള സിനിമയിലെ ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന മൊഴികളും പരാമർശങ്ങളും. മലയാള സിനിമാ മേഖലയിൽ അടിമുടി സ്ത്രീവിരുദ്ധത നിലനിൽക്കുന്നതായി റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു. പരാതിപ്പെടുന്നവര് സിനിമയിൽ കാണില്ല. ലൈംഗികമായി വഴങ്ങുന്നവർക്ക് നല്ല ഭക്ഷണം. hema committee report ലൈംഗിക അതിക്രമങ്ങൾക്ക് വഴങ്ങാത്തവരെ പ്രശ്നക്കാര് എന്ന് മുദ്രകുത്തി സിനിമയിൽ നിന്ന് പുറത്താക്കുന്നതായി വെളിപ്പെടുത്തല്.